Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് സാന്റിയാഗോ ബെർണബേയിൽ സെൽറ്റയ്ക്കെതിരെ 2-0 എന്നുള്ള സ്കോറിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചല്ല നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അത് സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോയിൽ സംസാരിക്കേണ്ട തരത്തിലുള്ള സംഭവം തന്നെയാണ്. പക്ഷേ ഈ വീഡിയോ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ലാ ലീഗയിലെ ടേബിളിൻ്റെ തലപ്പത്തിരിക്കുന്ന ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണയെ കുറിച്ചിട്ടാണ്. അതായത് ബാഴ്സലോണയുടെ മത്സരം ലാ ലീഗയിൽ ഇൻഫോം സൈഡായിട്ടുണ്ടായിരുന്ന മാനുവൽ പെല്ലഗ്രീനിയുടെ ആന്റണിയുടെ റയൽ ബെറ്റിസിനെതിരെയായിരുന്നു. റയൽ ബെറ്റിസിൻ്റെ ഇപ്പോഴത്തെ ഹോമായിട്ടുള്ള കർത്തൂഹയിൽ വെച്ചിട്ടാണ് മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. 5-3 എന്നുള്ള സ്കോർ ലൈനാണ് ഫ്ലിക്കിൻ്റെ പിള്ളേർ വിജയിച്ച് കയറിയിട്ടുള്ളത്. അപ്പോൾ ആ സ്കോർ ലൈൻ മാത്രം കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കളി കാണാതെ വിചാരിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ത്രില്ലറായിട്ടുള്ളൊരു മത്സരമായിരിക്കും എന്നുള്ളതാണ്. അല്ല, കളി കണ്ട നമുക്കറിയാം ഫസ്റ്റ് ഹാഫിൽ തന്നെ ബാഴ്സലോണ കളി അവരുടെ വരുതിയിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. മാത്രമല്ല ഒരു ഘട്ടത്തിൽ 5-1 എന്നുള്ള സ്കോർ ലൈൻ്റെ ലീഡും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നീട് അത് 5-3 ആക്കിയെടുക്കാൻ ബെറ്റിസിന് സാധിച്ചിട്ടുണ്ട്. ആ മത്സരം അവസാനിച്ച രീതി നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കൺസേൺ ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കും ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അവിടെ റയൽ ബെറ്റിസിൻ്റെ ഹോമിലായിരുന്നു മത്സരം. ബെറ്റിസ് ആണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ എന്താണ് ആ സെക്കൻഡ് ഹാഫിൽ കളിച്ച ബാഴ്സലോണ സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഹാൻസി ഫ്ലിക്ക് വരുത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല ഹാൻസി ഫ്ലിക്ക് ഭയങ്കര ഹാപ്പിയാണ് ടീമിൻ്റെ ആ ഒരു പെർഫോമൻസിൽ. പക്ഷേ സ്വാഭാവികമായിട്ട് നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയാൻ ശ്രമിക്കും. എനിവേ, ഈ മത്സരത്തിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് ഹാട്രിക് അടിച്ചുള്ളത് ഷാർക്കാണ്, ഫെറാൻ ടോറസ്. ബെറ്റിസിനെതിരെ കഴിഞ്ഞ കൊല്ലം ചെങ്ങായി ഹാട്രിക് അടിച്ചിട്ടുണ്ടായിരുന്നു, ഇക്കൊല്ലം ചെങ്ങായി ഹാട്രിക് അടിച്ചിരിക്കുകയാണ് ലാ ലീഗയിൽ. അപ്പോൾ ഫെറാൻ ടോറസിൻ്റെ ഇഷ്ടവേട്ടമൃഗം അത് റയൽ ബെറ്റിസാണ്. ശരി, ഫെറാനെ കുറിച്ച് സംസാരിക്കാം. അതേപോലെ തന്നെ പെഡ്രി Lamine Yamal combination ആ ഒരു സെൻട്രലിലൂടെ ഉണ്ടായിരുന്നത് അത് ഭയങ്കര രസമായിരുന്നു. കാരണം Lamine Yamal ആ ഒരു 10 റോളാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്, റൂണി ബർദാജിയാണ് വിങ്ങിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ പൊസിഷൻ ഇൻ്റർചേഞ്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് സംസാരിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവം ഹാൻസി ഫ്ലിക്ക് എന്ന് പറയുന്ന ആ ചെങ്ങാനെ കുറിച്ച് തന്നെയാണ്. What a manager man, what a manager. അതായത് ഈ ഹാൻസി ഫ്ലിക്കിനെ പോലുള്ളൊരു ചങ്ങായിയൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് പടിയിറങ്ങിപ്പോയാലാണ് ആളുടെയൊക്കെ വില നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ശരിയാണ്, ആളുടെ ആ ഒരു സ്റ്റബൺനെസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സീസണിൽ തന്നെ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ഹൈ റിസ്ക് ഹൈ ലൈൻ, അതായത് ആൾക്ക് വേണ്ട രീതിയിലുള്ള പ്ലെയേഴ്സ് ഇല്ലാത്ത സാഹചര്യത്തിലും ആ ഹൈ ലൈനുമായിട്ടുള്ള ആ ഒരു ഫിലോസഫിയുമായിട്ട് ആൾ മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ എന്താണ് പ്രശ്നങ്ങൾ വരുത്തിക്കൂട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ശരിയാണ്, പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലാത്ത കോച്ചോ ഒന്നുമല്ല ഹാൻസി ഫ്ലിക്ക്. ഹാൻസി ഫ്ലിക്കിന് ആളുടേതായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രോസ് ആൻഡ് കോൺസ് എല്ലാവർക്കും ഉണ്ടായിരിക്കുമല്ലോ. പക്ഷേ ആളുടെ പ്രോസാണ് ആളുടെ കോൺസിനേക്കാൾ നല്ല രീതിയിൽ ഇങ്ങനെ വേദിരിക്കുന്ന എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതിങ്ങനെ മുഴച്ചു നിൽക്കുകയാണ്, പ്രോസ് പോസിറ്റീവ്സ് ഇങ്ങനെ മുഴച്ചു നിൽക്കുകയാണ്. What a manager man. പിന്നെ നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളത് എന്താണ് ചെങ്ങായിക്ക് വേണ്ടിയിട്ട് ബോർഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളതെന്നാണ്. എന്താണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്? ആ ടീമിലേക്ക് നോക്ക് നിങ്ങൾ, ആ സ്ക്വാഡിലേക്ക് നോക്ക് നിങ്ങൾ. എന്താണ് സമ്മറിൽ ചെയ്തത്? എന്താണ് ചെങ്ങായി വന്ന സാഹചര്യത്തിൽ ചെയ്തു കൊടുത്തിട്ടുള്ളത്? കാര്യമായിട്ടൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. കഴിഞ്ഞ സമ്മറിൽ എന്താണ് ചെയ്തിട്ടുള്ളത്? ഈ സമ്മറിന് മുമ്പത്തെ സമ്മറിൽ ഡാനി ഓൽമോനെ കൊണ്ടുവന്നു. വേറെന്താ ചെയ്തിട്ടുള്ളത്?
അപ്പോൾ എന്നിട്ട് ചങ്ങായി അവിടെ ഡൊമസ്റ്റിക് ട്രിബിൾ അടിച്ചു കൊടുക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ സീസണിലോ ഈ സമ്മറിൽ എന്താണ് സംഭവിച്ചത്? ആളുടെ ഡിഫൻസിലെ ലീഡറിനെ പോലെയുള്ള ചെങ്ങായിനെ, അതായത് ആ ഒരു ഓർഗനൈസറിനെ വിൽക്കാനുള്ളൊരു തീരുമാനം എടുക്കുന്നു. ശരി, പ്ലെയറും അത്തരത്തിലുള്ളൊരു ഒരാവശ്യം ഉന്നയിച്ചപ്പോൾ ഓക്കെ, അത് സാങ്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള റീപ്ലേസ്മെൻറ്റ് കൊണ്ടെത്തിച്ചു കൊടുക്കണ്ടേ? അത് ചെയ്തു കൊടുത്തിട്ടില്ല. ഒന്ന് ആലോചിക്കണം. പിന്നെ സ്വാഭാവികമായിട്ടും ജോൻ ഗാർസിനെ കൊണ്ടുവന്നു, which is fantastic. അത് നല്ലൊരു സൈനിങ് ആയിരുന്നു. റാഷ്ഫോർഡിനെ ലോണിൽ കൊണ്ടുകൊടുത്തു, ഗുഡ്. പക്ഷേ കോൺഫിഡൻസ് ലോയിലിരിക്കുന്ന ഒരു പ്ലെയറിനെ എടുക്കാനുള്ളൊരു തീരുമാനം എടുക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ഹാൻസി ഫ്ലിക്കിന് ആ ഒരു വിശ്വാസമുണ്ട്, പ്ലെയേഴ്സിനെ ആൾക്ക് നേർച്ചർ ചെയ്യാൻ പറ്റും, അവരുടെ കോൺഫിഡൻസിലേക്ക് അവരെ തിരിച്ചു കൊണ്ടെത്തിക്കാൻ പറ്റും, അവരുടെ ബെസ്റ്റ് എടുക്കാൻ പറ്റും എന്നുള്ളത്. ആ ഒരു വിശ്വാസമുണ്ട് ചങ്ങായിക്ക്. വേറെ എന്താ ചെയ്തിട്ടുള്ളത്? റൂണി ബർദാജിനെ സൈൻ ചെയ്തോ? അപ്പോൾ ഹാൻസി ഫ്ലിക്ക് ബോർഡ് കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്യാണ്ടെയും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അതൊരു അസാധ്യ പണിയാണ്. നമ്മൾ ആ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരി, അതിൽ കിടിലം പോലത്തെ ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ലമീൻ യമാൽ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഭീകരമായിട്ടുള്ള പൊട്ടൻഷ്യലുള്ള ഒരു ടാലൻറ്റ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. Pedri one of the best players in the വേൾഡാണ് അല്ലേ? പക്ഷേ ആ സ്ക്വാഡിലേക്ക് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ അതിൽ പലയിടത്തും വിള്ളലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത് കഴിഞ്ഞ സീസണിലുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണ് അവരുടെ ബെസ്റ്റ് എടുക്കാൻ ഹാൻസി ഫ്ലിക്കിന് സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ യങ്സ്റ്റേഴ്സിനെ കാര്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നു, ലാമാസിനെ നല്ല രീതിയിൽ ചങ്ങായി യൂട്ടിലൈസ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവിടെയുള്ള ഫ്രഞ്ച് പ്ലേയേഴ്സിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള ഒരു വിശ്വാസം, ആൾ കൊടുത്തുള്ള ട്രസ്റ്റ്, ആൾ കൊടുക്കുന്ന കോച്ചിങ്, അതൊക്കെ തന്നെയാണ് കാരണം. അതായത് എറിക് ഗാർസിയ ഒരു കീ പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ്. എറിക് ഗാർസിയ എല്ലാ റോളും കൈകാര്യം ചെയ്യുന്നുണ്ട് ആ ഒരു ബാഴ്സലോണ സൈഡിൽ. ഇപ്പോൾ എന്താണ് ബാക്ക് ലൈനിൽ എല്ലാ റോളും ചങ്ങായി ചെയ്യും. റൈറ്റ് ബാക്കായിട്ടും ലെഫ്റ്റ് ബാക്കായിട്ടും സെൻറ്റർ ബാക്കായിട്ടും ചങ്ങായി കളിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. മിഡ്ഫീൽഡ് കളിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ തന്നെ എന്താണ് ആൾ മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുന്നു, പിന്നെ ലെഫ്റ്റ് ബാക്കായിട്ടാണ് ആൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുന്ന വരെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു വേഴ്സറ്റാലിറ്റി ആ ചങ്ങായുടെ ഗെയിമിലുണ്ട്. ഒരു പെർഫെക്റ്റ് സ്ക്വാഡ് പ്ലെയറാണ്. പക്ഷേ അവരുടെയൊക്കെ ബെസ്റ്റ് എടുക്കാൻ സാധിക്കണം. ഏത് സാഹചര്യത്തിലാണ് ആളിനെ ഏത് പൊസിഷനാണ് കളിപ്പിക്കുന്നത് തീരുമാനം എടുക്കുന്നത് മാനേജറാണ്. അപ്പോൾ അങ്ങനെയുള്ള ചങ്ങായുടെ ജെറാർഡ് മാർട്ടിനെ ചങ്ങായി യൂട്ടിലൈസ് ചെയ്യുന്ന രീതി. പിന്നെ ബാഴ്സലോണ സൈഡിന് ഒരുപാട് ഇഞ്ചുറീസും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അതായത് ഈ സീസണിൽ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ എൽ ക്ലാസിക്കോ കഴിയുമ്പോൾ റയൽ മാഡ്രിഡിനാണ് ലീഡുള്ളത്. 4-5 പോയിന്റ്സിൻ്റെ ലീഡിൽ റയൽ മാഡ്രിഡാണ് തലപ്പത്തിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ റയൽ മാഡ്രിഡിന് ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ സീസണിൽ, ബാഴ്സലോണയ്ക്കും ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എങ്ങനെ ടീമിനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. എങ്ങനെ അവിടുത്തെ ഫ്രഞ്ച് പ്ലേയേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്നു, എങ്ങനെ അവിടുത്തെ സ്ക്വാഡിനെ ചങ്ങായി യൂട്ടിലൈസ് ചെയ്യുന്നു, എങ്ങനെ യങ് പ്ലേയേഴ്സിൽ ട്രസ്റ്റ് കൊടുക്കുന്നു, എങ്ങനെ ഈ ഫ്രഞ്ച് പ്ലേയേഴ്സിൻ്റെ ബെസ്റ്റ് എടുക്കുന്നു എന്നതിലാണ് ഒരു കോച്ചിൻ്റെ മാഹാത്മ്യം ഇരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ലാമാസിയ ഒരു ഭീകരമായിട്ടുള്ള അക്കാഡമിയാണ്. അപ്പോൾ അതിലുള്ള ഇപ്പോൾ ജോഫ്രേനെ യൂസ് ചെയ്യുന്ന രീതി, ഡ്രോക്ക് ചാൻസ് കൊടുക്കുന്ന രീതി, ഇപ്പോൾ ബെർണാൽ തിരിച്ചു വന്നിട്ട് ആൾക്ക് മിനിറ്റ്സ് കൊടുക്കുന്നുണ്ട്, ആളെ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഗാവിയൊക്കെ ഇഞ്ചുറി ആയിട്ടിരിക്കുകയാണ്. മാത്രമല്ല ഈ സീസണിൽ നമ്മൾ ഇഞ്ചുറിയുടെ പ്രശ്നങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ. റയൽ മാഡ്രിഡിന് ഡിഫൻസിൽ കാര്യമായിട്ടുള്ള ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ബാഴ്സലോണയ്ക്കും കാര്യമായിട്ടുള്ള ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അതായത് നമ്മളിപ്പോൾ ഈ സീസണിൽ ലെവൻഡോസ്കിനെ 5 മത്സരങ്ങളെങ്ങാനും മിസ്സായിട്ടുണ്ട് ഇഞ്ചുറി മൂലം. റഫീനെ 10 മത്സരങ്ങൾ മിസ്സായിട്ടുണ്ടായിരുന്നു. റഫീനെ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് ബാഴ്സലോണയുടെ ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ സിസ്റ്റത്തിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതേപോലെ തന്നെ Lamine 5 മത്സരങ്ങൾ മിസ്സായിട്ടുണ്ട്, പെഡ്രീനെ 5-6 മത്സരങ്ങൾ മിസ്സായിട്ടുണ്ട്, ജോൺ ഗാർസിനെ 9ഓ 10ഓ മത്സരങ്ങൾ മിസ്സായിട്ടുണ്ട്, ബാൽഡിയാനെ 6 മത്സരങ്ങൾ മിസ്സായിട്ടുണ്ട്. ഇത് കീ മെമ്പേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. ബാക്കി ഇപ്പോൾ ഗാവിക്കൊക്കെ കാര്യമായിട്ട് ഇഞ്ചുറി മൂലം പുറത്തിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള കീ പ്ലേയേഴ്സിനൊക്കെ ഇഞ്ചുറി പറ്റുമ്പോഴും ഇപ്പോൾ അരൂഹൊക്കെ എന്താണ് മാനസികമായിട്ട് പ്രശ്നമുണ്ട്, ആൾ കളിക്കുന്നില്ല എന്നുള്ള തീരുമാനം എടുക്കുന്നു. അപ്പോൾ അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളെയൊക്കെയാണ് ചങ്ങായി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചുറി പ്രശ്നങ്ങൾ ബാഴ്സലോണയ്ക്കുണ്ട്. എന്നിട്ടും ബാഴ്സലോണ ഇപ്പോൾ ലാലിഗയുടെ തലപ്പത്ത് 4 പോയിൻറ്റ്സിൻ്റെ ലീഡുമായിട്ട് ഇരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, അതൊരു ചെറിയ കാര്യമല്ല. ഹാൻസി ഫ്ലിക്ക് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഒരു അസാധ്യ പണിയാണ്. ഹാൻസി ഫ്ലിക്കിന്റെ വില അറിയണമെങ്കിൽ ഹാൻസി ഫ്ലിക്ക് അവിടെ നിന്ന് പടിയിറങ്ങി പോകേണ്ടി വരും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ചില ആളുകളുടെ കാര്യം പറയുന്നത്, ചില ആളുകൾക്ക് ആളുടെ വില മനസ്സിലാക്കണമെങ്കിൽ. ഇതിനർത്ഥം ആൾക്ക് പോരായ്മകളോ ആൾക്ക് പ്രശ്നങ്ങളോ ഇല്ല എന്നുള്ളതല്ല. ഞാൻ പറഞ്ഞല്ലോ, പ്രോസ് ആൻഡ് കോൺസ് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ആളുടെ പ്രോസ്, ആളുടെ പോസിറ്റീവ്സ് ഇങ്ങനെ മുഴച്ചു നിൽക്കുകയാണ് എന്നുള്ള കാര്യം ഓർക്കണം നമ്മൾ. ഫാൻറ്റാസ്റ്റിക് കോച്ചാടോ, ഫാൻറ്റാസ്റ്റിക് കോച്ച്. ഇപ്പോൾ നമ്മളിപ്പോൾ റയൽ മാഡ്രിഡിനും പല ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കാര്യമായിട്ട് ആ കസ്റ്റിയെ ട്രസ്റ്റ് ചെയ്യാനുള്ളൊരു തീരുമാനം എടുക്കുന്നുണ്ടോ ഷാബി? ഇല്ല. ഹാൻസി ഫ്ലിക്ക് അതെടുക്കും. ഹാൻസി ഫ്ലിക്ക് യങ്സ്റ്റേഴ്സിൽ ട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്, യങ്സ്റ്റേഴ്സിനെ കളിപ്പിക്കും, ഫ്രഞ്ച് പ്ലേയേഴ്സിനെ അവർക്ക് ട്രസ്റ്റ് കൊടുത്തുകൊണ്ട് അവരെ പല പൊസിഷനിലും കളിപ്പിക്കാൻ ശ്രമിക്കും. ജെറാർഡ് മാർട്ടിനെ LCB ആക്കി മാറ്റിയിട്ടുള്ള പോലെ എറിക് ഗാർസിനെ എവിടേക്കാണ് ചങ്ങായി കളിപ്പിക്കുന്നത്? പല തരത്തിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ ചങ്ങായി റെഡിയാണെന്നുള്ളതാണ്. അത് നല്ലൊരു തരത്തിലുള്ള എക്സ്പെരിമെൻറ്റിങ് പരിപാടിയാണ് ചങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മത്സരത്തിൽ ചങ്ങായി ചെയ്തിട്ടുള്ള എക്സ്പെരിമെൻറ്റ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമല്ലേ? ശരിയാണ്, Lamine യമാലിനെ കുറിച്ച് നമ്മൾ കേട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അക്കാഡമി കോച്ചസും കാര്യങ്ങളൊക്കെ പറഞ്ഞുള്ളത് ഭാവിയിൽ ഒരു 10 ആയിട്ട് തന്നെയാണ് ആളെ എല്ലാവരും കാണുന്നുള്ളത്. റൈറ്റ് വിങ്ങിലാണ് ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പക്ഷേ ഈ മത്സരത്തിൽ ആൾ ലമീനെ 10 ആയിട്ട് കളിപ്പിക്കുന്നു, റൂണി ബർദാജിനെ റൈറ്റ് വിങ്ങിൽ കളിപ്പിക്കുന്നു. അവർ തമ്മിലുള്ള ഇന്റർചേഞ്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അത് ഭയങ്കര രസമായിരുന്നു. പ്രത്യേകിച്ച് ആ മിഡ്ഫീൽഡിൽ പെഡ്രിയും ലമീനും ഒരുമിച്ച് കളിക്കുന്നതോടിയിട്ട് അത് ഒപ്പോസിഷൻ ടീമിന് കാര്യമായിട്ട് പ്രശ്നമായി. കാരണം വെച്ചാൽ ആ ബിൽഡപ്പ് ഫേസിലുള്ള അവരുടെ ഇൻവോൾവ്മെൻറ്റ്, Lamine Yamal കുറച്ചൊരു സമയമെടുത്തു ആ ഒരു ഡിഫെൻസീവ് സാധനങ്ങളൊക്കെ, ആ 10 റോളുടെ ഡിഫെൻസീവ് സാധനങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ. അത് മനസ്സിലാക്കിയെടുത്തോടുകൂടിയിട്ട് ഭയങ്കരമായിട്ടുള്ള കോമ്പിനേഷൻ പ്ലേ നമുക്ക് പെഡ്രിയുടെയും ലമീൻ്റെയൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. റൂണി ബർദാജി ആയിട്ട് നല്ല രീതിയിൽ Lamine combine ചെയ്യുന്നു. അതായത് ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ടെക്നിക്കലി സുപ്പീരിയർ ആയിട്ടുള്ള പ്ലേയേഴ്സ് ആരും മിഡിൽ ഓഫ് the പിച്ചിലൂടെ കളിക്കുമ്പോൾ പെഡ്രി ആണെങ്കിലും Lamine ആണെങ്കിലും അത് ഭയങ്കര പ്രശ്നമാണ് ഒപ്പോസിഷൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ബാഴ്സലോണനെ വിറപ്പിക്കണമെങ്കിൽ, അവരെ ഒന്ന് തടഞ്ഞു നിർത്തണമെങ്കിൽ നല്ല രീതിയിൽ പ്രസ് ചെയ്യണം, നല്ല രീതിയിൽ അഗ്രസീവ് ആകണം, ഫിസിക്കാലിറ്റി കാഴ്ചവെക്കണം. അല്ലാത്ത പക്ഷം ബാഴ്സലോണ പരിപ്പിളക്കി കളയും എന്നുള്ള കാര്യം സംശയമൊന്നും വേണ്ട. അതുതന്നെയാണ് ഈ ബിഗ് ടീമുകൾക്കെതിരെ ഈ ടീം കളിക്കുമ്പോഴൊക്കെ ഫെയിലായിട്ടുള്ളത് ഈ ഒരു സീസണിൽ. നമ്മൾ ചാമ്പ്യൻസ് ലീഗ് കാര്യം എടുത്തു കഴിഞ്ഞാൽ ശരി, അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ശരിക്കും അവർ ടേൺ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള മത്സരത്തിൽ നമ്മൾ സംസാരിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അഡാപ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ഹാൻസി ഫ്ലിക്കിനെ നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ് അല്ലേ. Lamine യമാലിനൊക്കെ പിൻവലിച്ചിട്ട് മറ്റൊരു ഡിഫൻഡറിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തതൊക്കെ ഫാന്റാസ്റ്റിക് സംഭവമായിട്ട് എനിക്ക് തോന്നി, ഫാന്റാസ്റ്റിക് സംഭവമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ രീതിയിൽ ഗെയിം സിയോട്ട് ചെയ്യാൻ ഗ്രിറ്റ് കാഴ്ചവെച്ചിട്ട് ഗെയിം സിയോട്ട് ചെയ്യാനെടുത്തുള്ള ആ ഒരു തീരുമാനമൊക്കെ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. അതൊക്കെ നല്ലൊരു സംഭവമാണ്. അപ്പോൾ അതാണ് എന്താണ് ഹാൻസി ഫ്ലിക്ക് അഡാപ്റ്റ് ചെയ്യാനും റെഡിയാണ് എന്നുള്ളത് അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, which is good. അപ്പോൾ ഹാൻസി ഫ്ലിക്ക് ഒരു ഒന്നൊന്നര സംഭവം തന്നെയാണ്, ഒരു ഒന്നൊന്നര സംഭവമാണ്. ഇനി ചാമ്പ്യൻസ് ലീഗിൽ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമുണ്ട്. അപ്പോൾ ആ മത്സരത്തെക്കുറിച്ച് ഇങ്ങനെ കോൺസെൻട്രേഷൻ അവർക്കുണ്ട്. ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടുമായിട്ടല്ലേ, അപ്പോൾ റെസ്റ്റ് കൊടുക്കാൻ സാധിച്ചു. ഇപ്പോൾ ലെവൻഡോസ്കിനെ റെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഫുൾ ഗെയിമിൽ ചങ്ങനെ റെസ്റ്റ് ചെയ്യാൻ സാധിച്ചു. അതേപോലെ തന്നെ പെഡ്രിക്ക് 60 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ പെഡ്രിനെ റെസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ബെർണാലിന് കുറച്ച് മിനിറ്റ്സ് കൂടുതൽ കിട്ടി. റഫീനിയനെ റെസ്റ്റ് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് റയൽ ബെറ്റിസിനെതിരെ കളിക്കാൻ ഇറങ്ങിയത്. ഒരു റിസ്ക്കും കാര്യങ്ങളും ചങ്ങായി എടുത്തിട്ടുണ്ടായിരുന്നു. അലഹാൻദ്രോ ബാൾഡേക്ക് 45 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ റെസ്റ്റ് കൊടുക്കാൻ സാധിച്ചു. പിന്നെ എന്താണ് കുബാർസിക്കാണ് കാര്യമായിട്ട് റെസ്റ്റോ കാര്യങ്ങളോ കിട്ടാതിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നല്ല രീതിയിൽ ആ ഒരു സ്ക്വാഡിനെ മാനേജ് ചെയ്യുന്ന രീതിയുണ്ട് ചങ്ങായി. അതായത് ഒരു യൂണിറ്റാണ് അവർ പ്രവർത്തിക്കുന്നത്, ആരും ലെഫ്റ്റ് ഔട്ടായിട്ട് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ആ ഒരു സ്ക്വാഡിൽ. അത് തന്നെയാണ് ഒരു മാനേജറിൻ്റെ ഏറ്റവും മികച്ചൊരു കഴിവായിട്ട് നമുക്ക് കണക്കാക്കേണ്ടതായിട്ടുള്ളത്. കാരണം ഷാബി അപ്പുറത്ത് സ്ട്രഗിൾ ചെയ്യുന്നത് ഈ സ്ക്വാഡിനെ മാനേജ് ചെയ്യാനും അവരുടെ ഈഗോ മാനേജ് ചെയ്യാനൊക്കെയാണ്. അവിടെ ഒരുപാട് സൂപ്പർ സ്റ്റാറുകളുണ്ട്. നമ്മൾ ബാഴ്സലോണയെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു എന്താണ് സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറയാൻ പറ്റുന്ന തരത്തിൽ വളരെ കുറച്ച് പേരുള്ളൂ. പക്ഷേ ഇനി അവരാണെങ്കിലും ആ ഒരു ടീമായിട്ട് പ്രവർത്തിക്കാൻ, ആ ഒരു ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കാൻ, അവരെ ഒരേ ബോട്ടിൽ കൊണ്ടുപോകാൻ ഈ ചങ്ങായിക്ക് സാധിക്കുന്നുണ്ട്, which is A fantastic സംഭവം, ഫാന്റാസ്റ്റിക് സംഭവമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫെറാൻഡൊക്കെ ബെസ്റ്റ് എടുക്കുകയാണ്. ഫെറാൻഡൊക്കെ ഗെയിമിൽ ക്ലിനിക്കൽ അല്ലാത്ത പ്രശ്നങ്ങളുണ്ട്, പല മത്സരങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ മത്സരത്തിൽ ആൾ നല്ല ക്ലിനിക്കലായിട്ട് ഹാട്രിക് അടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ റൂണി ബർദാജി ആ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ആൾ വീണ്ടും അത് മുതലെടുക്കുന്ന ചിത്രം നമ്മൾ കാണുന്നു. ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള ഇമ്പാക്റ്റ് ചങ്ങായി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻഫോം സൈഡായിരുന്നു ബെറ്റിസ് എന്ന് പറഞ്ഞാൽ അവർ 8 മത്സരങ്ങൾ അൺബീറ്റൺ ആയിരുന്നു ഈ ഒരു മത്സരത്തിലേക്ക് വരുന്നതിന് മുമ്പ്. പക്ഷെ അവരെയാണ് പരാജയപ്പെടുത്തിയിട്ടുള്ളത് ബാഴ്സലോണ. അതേപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡ് അൺബീറ്റൺ റണ്ണാണ് ബാഴ്സലോണ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ നമ്മൾ ബെറ്റിസാണ് മത്സരത്തിൽ ലീഡ് എടുക്കുന്നത്. അപ്പോൾ അഗെയിൻ ആ ഒരു മെൻറ്റാലിറ്റി, അവിടെ മെൻറ്റാലിറ്റി നമ്മൾ കാണുകയാണ്. ആ ഒരു പുറകിൽ പോയാലും അതിപ്പോൾ പലപ്പോഴായിട്ട് ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൽ നമ്മൾ കാണുന്നൊരു സംഭവമാണ് ആ ഒരു തിരിച്ചു വരാനുള്ള ഒരു സാധനമുണ്ട്. അത് നമ്മൾ ഈ മത്സരത്തിലും കാണുന്നു. പക്ഷേ അഗെയിൻ ഞാൻ പറഞ്ഞല്ലോ, എങ്ങനെയാണ് ബാഴ്സലോണനെ ഹേർട്ട് ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ പെഡ്രിയെ പോലെയുള്ള ആ ചെങ്ങായിമാരെ കളിപ്പിക്കാൻ സമ്മതിക്കരുത്. അപ്പോൾ ആ മിഡ് ഏരിയയിൽ കാര്യമായിട്ടുള്ള എന്താണ് അഗ്രസീവ് നേച്ചർ വേണം, അഗ്രഷൻ വേണം. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ പ്രസ് ചെയ്യണം ബാഴ്സലോണനെ, എന്നാൽ മാത്രമേ ബാഴ്സലോണയ്ക്കെതിരെ നിങ്ങൾക്ക് ഗെയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് ബാക്കിയുള്ള ടീമുകൾ കാണിച്ചു തന്നുള്ളതാണ്. ഇപ്പോൾ ചെൽസി ആണെങ്കിലും PSG ആണെങ്കിലും ഒക്കെ കാണിച്ചു തന്നിട്ടുള്ളൊരു സംഭവമാണ്. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബാഴ്സലോണ ഇടങ്ങറാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ ഹാൻസി ഫ്ലിക്ക് തന്നെ ചില മത്സരത്തിന് ശേഷം, എനിക്കൊന്ന് ചെൽസിക്കെതിരെയുള്ള മത്സരത്തിന് ശേഷമാണ് എൻ്റെ പിള്ളേർ തിരിച്ചു വരുന്നുണ്ട്, ഇനി നമുക്ക് കാണാമെന്നുള്ള രീതിയിൽ മാറ്റങ്ങൾ നമുക്ക് കാണാമെന്നുള്ള രീതിയിൽ ആ രീതിയിൽ മാറ്റങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ റഫീനിയുടെ ഓഫ് the ball വർക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഈ ബെറ്റിസിനെതിരെ ചങ്ങായി കളിച്ചിട്ടില്ലെങ്കിൽ പോലും. പക്ഷേ ബെറ്റിസിൻ്റെ പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ, ഞാൻ ഈ പറഞ്ഞല്ലോ, പ്രസ്സിങ് സ്ട്രക്ചർ നന്നായിട്ടില്ലെങ്കിൽ ബാഴ്സലോണക്കെതിരെ ബാഴ്സലോണ നിങ്ങളുടെ പരിപ്പിളക്കി തരും. കാരണം പെഡ്രിക്കൊക്കെ ടൈം ആൻഡ് സ്പേസ് കിട്ടി കഴിഞ്ഞാണ്ടല്ലോ പണ്ടറങ്ങി തരും. മാത്രമല്ല ഈ പറഞ്ഞ പോലെ പെഡ്രിയും ലമീനും ഉണ്ട് ഈ മത്സരത്തിൽ. ആ ഒരു സെൻറ്ററിൽ എറിക് ഗാർസിയ ഉണ്ട് ഓൾറെഡി. Eric Garcia, Pedri, Lamine, അങ്ങനെ അവർ ഔട്ട് നമ്പർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ബെറ്റീസിൻ്റെ മിഡ്ഫീൽഡ്. പിന്നെ ബെറ്റീസിൻ്റെ പ്രസ്സിങ് സ്ട്രക്ചറിൽ കാര്യമുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. അവർ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, അവർ നല്ല രീതിയിൽ അഗ്രഷൻ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ മുതലെടുക്കാൻ ബാഴ്സലോണയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ മത്സരത്തിൽ ആദ്യത്തെ ഗോൾ വരുന്നത് ഈ പറഞ്ഞ പോലെ ആന്റണിയുടെ ഗോളാണ്. ആന്റണിയുടെ അഞ്ചാമത്തെ ലാലീഗയിലെ ഗോളാണ്. നല്ല സ്റ്റാർട്ടാണ് ചെങ്ങായിക്ക് ഉണ്ടായിട്ടുള്ളത്. ബെറ്റീസിലേക്ക് വന്നതിന് ശേഷം ചെങ്ങായി നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ലെഫ്റ്റ് വിങ്ങിൽ ആബ്ദെ മൊറോക്കോക്കാരനാണ്. അപ്പോൾ ആബ്ദയുടെ ആ ഒരു ബ്രില്യൻസ് നമ്മളവിടെ കാണുന്നു. കൂണ്ടെ ഒന്ന് ഇടങ്ങറാവുന്നതിന് ശേഷം കട്ട് ബാക്ക് ബോക്സിൽ കൊടുത്തപ്പോൾ രണ്ട് മിസ് ഹിറ്റ് ഉണ്ട് അവിടെ. ഫോർണാൽസിൻ്റെ മിസ് ഹിറ്റ് ഡിഫ്ലക്ട് ചെയ്തിട്ട് പിന്നെ ആന്റണിയിലേക്ക് എത്തിയപ്പോൾ ആന്റണി ഫിനിഷ് ചെയ്തു. അവിടെ കൂണ്ടെയാണ് ആന്റണിനെ ഓൺ സൈഡാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങോട്ട് ബാഴ്സലോണയുടെ താണ്ഡവമായിരുന്നു. ബാഴ്സലോണയുടെ റിയാക്ഷൻ നമ്മൾ കാണുന്നത്. അതിൽ ഈ പറഞ്ഞ പോലെ ലമീൻ, ബർദാജി, അതേപോലെ തന്നെ കൂണ്ടെ കോമ്പിനേഷനിൽ ഫാന്റാസ്റ്റിക് ഗോളാണ് പറഞ്ഞിട്ടുള്ളത്. ആ റൈറ്റ് സൈഡിലൂടെയുള്ള ആ ഒരു മൂവ്മെൻറ്റ് വാസ് ബ്യൂട്ടിഫുൾ. അതിലുള്ള റൂണി ബർദാജിയുടെ ഫസ്റ്റ് ടച്ച്, അതായത് ലമീൻ യമാൽ എന്താണ് റൂണിക്ക് പാസ് ചെയ്ത് കൊടുക്കുന്നു. റൂണിയുടെ ഫസ്റ്റ് ടച്ചിൽ ചങ്ങായി കൂണ്ടിനെ റിലീസ് ചെയ്യാണ്. അതൊരു ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ വൺ ടച്ച് പാസ്സാണ്. കൂണ്ടെ ആ ബോക്സിൽ ആളത് പിന്നെ കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു. ഫെറാൻ ടോറസ് അവിടെ പോച്ചറിനെ പോലെ നിൽക്കുന്നുണ്ട്, ആളത് ഫിനിഷ് ചെയ്യുന്നു. പിന്നെ ലമീൻ യമാൽ പെഡ്രി കോമ്പിനേഷൻ നമ്മൾ കാണാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ സെൻട്രൽ ഏരിയയിൽ ഇവർ രണ്ടുപേരാകുമ്പോൾ അങ്ങോട്ടേക്ക് സ്വാഭാവികമായിട്ടും പ്ലേയേഴ്സ് അട്രാക്ട് ചെയ്ത് പോകും. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഫ്രീ സ്പേസ് കിട്ടും. ആ രീതിയിൽ റൂണി ബർദാജിക്ക് ആ ഒരു 1v1 situations പലപ്പോഴും ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. കാരണം വെച്ചാൽ ഈ പിന്നെ ലമീനും പെഡ്രിയും സെൻട്രൽ ഏരിയയിൽ നിൽക്കുന്നതോടിട്ട് ഈ ഒപ്പോസിറ്റ് ടീമിനെ അറിയാം ഇവർ രണ്ടുപേരും സമയം അവർക്ക് ബോൾ കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടുന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ അവരിലേക്ക് അട്രാക്ട് ചെയ്യപ്പെട്ടു പോകുന്നുണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. അങ്ങനെ പെഡ്രി റൂണിനെ പിക്ക് ചെയ്യുന്നു. റൂണിയുടെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ്, ഇത് ഈക്വലൈസർ അടിച്ചതിന് ശേഷം വളരെ അടുത്ത മൊമെൻറ്റിൽ സംഭവിച്ചുള്ള ഒരു കാര്യമാണ്. അവിടുന്ന് റൈറ്റ് സൈഡിൽ നിന്ന് റൂണിയുടെ ക്രോസ് റൈറ്റ് ഫുട്ട് ഉണ്ട്. ആളൊരു നാച്ചുറലി ലെഫ്റ്റ് ഫുട്ട് പ്ലെയറാണ്. റൈറ്റ് ഫുട്ട് കൊണ്ടുള്ള cross was good volley finish. Ferran നമ്മൾ കാണും, what a finish man, what a finish. അങ്ങനെ ബാഴ്സലോണ 2-1 ഓൾറെഡി ലീഡ് എടുക്കുന്നു. പിന്നെ മൂന്നാമത്തെ ഗോൾ ബാഴ്സലോണ അടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബാഴ്സലോണയുടെ പ്രസ്സിങ് അഗെയിൻ വാസ് ഫാന്റാസ്റ്റിക്. അപ്പോൾ ബെറ്റിസ് ലോങ് പോകുന്നു. ആ ഹാഫ് ലൈനിൻ്റെ അടുത്ത് ജെറാർഡ് മാർട്ടിൻ ഏരിയലി ഡ്യൂൽ വിൻ ചെയ്യണം. അപ്പോൾ ജെറാർഡ് മാർട്ടിൻ ആ ഡിഫൻസിൽ ആ ഒരു LCB role നല്ല രീതിയിലുള്ള ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട് ആ ഒരു റോളിലേക്ക് മാറിയതിന് ശേഷം. മാത്രമല്ല ഏരിയയിൽ ഈ ലോങ് ബോളുകൾ വിൻ ചെയ്യുന്നതിൽ, ഏരിയൽ ഡ്യൂലുകൾ വിൻ ചെയ്യുന്നതിൽ ജെറാർഡ് മാർട്ടിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പരിപാടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഹാഫ് ലൈനിൻ്റെ അടുത്ത് ചങ്ങായി ആ ഒരു ലോങ് ബോൾ വിൻ ചെയ്യുന്നു, ഏരിയൽ ഡ്യൂൽ വിൻ ചെയ്യുന്നതിന് ശേഷം അത് പെഡ്രിലേക്ക് എത്തുമ്പോൾ പെഡ്രി അത് കൺട്രോൾ ചെയ്യുന്നു. പെഡ്രി അത് മനോഹരമായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അഗെയിൻ ലമീൻ യമാൽ ആളുടെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ എന്താ സംഭവം വെച്ചാൽ അഗെയിൻ അവിടെ റൈറ്റിലൂടെ റൺ ചെയ്യുന്ന റൂണി ബർദാജിക്ക് സ്പേസ് ഉണ്ട്. അപ്പോൾ പെഡ്രി പാസ് പിക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒന്നൊന്നര മുതലാണ്. റൂണി ബർദാജിയുടെ റണ്ണ് പിക്ക് ചെയ്യുന്നു, ബോക്സിന് റൈറ്റ് സൈഡിലേക്കുള്ള റണ്ണ്. എന്നതിന് ശേഷം ഡിഫൻഡർ വിചാരിച്ചത് നേത്തനാണെന്ന് തോന്നുന്നത്, നേത്തൻ നല്ലൊരു ഡിഫൻഡറാണ്. ഡിഫൻഡർ വിചാരിച്ചത് ഓക്കെ റൂണി ബർദാജിനെ നമുക്ക് റൂണി ബർദാജിയുടെ വീക്കർ ഫുട്ടായിട്ട് റൈറ്റ് ഫുട്ടിലേക്ക് അത് കാണിച്ചു കൊടുക്കാം, ലെഫ്റ്റ് കാണിച്ചു കൊടുക്കണ്ട, അങ്ങോട്ട് കട്ടിങ് സൈഡിൽ നിന്ന് കാണിച്ചു കൊടുക്കണ്ട എന്ന രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ റൂണി ബർദാജി റൈറ്റ് ഫുട്ട് കൊണ്ടൊരു റോക്കറ്റ് അടിച്ച് കയറ്റുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. What a strike man, what a finish. അങ്ങനെ 3-1 ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ എങ്ങനെയാണ് ഫെറാൻ ടോറസ് ഞങ്ങളുടെ ഹാട്രിക് പൂർത്തിയാക്കുന്നത്? Lamine Yamal left സൈഡിലാണ്, റാഷ്ഫോർഡ് ആണല്ലോ ലെഫ്റ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ലെഫ്റ്റ് സൈഡിലാണ് ലമീൻ യമാലുള്ളത്, അതേപോലെ തന്നെ പെഡ്രി ഉണ്ട്, റാഷ്ഫോർഡ് ഉണ്ട്, ഇവരൊക്കെ ഉണ്ട് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ. അങ്ങനെ ലമീൻ യമാലിലേക്ക് പാസ് എത്തിയപ്പോൾ 3 പ്ലേയേഴ്സ് ചങ്ങായിലേക്ക് അട്രാക്ട് ചെയ്ത് പോയി. ബോൾ ഇപ്പോൾ വിൻ ചെയ്യാന്ന് വിചാരിച്ചിട്ട്, പക്ഷെ അവിടുന്ന് വിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആ ബോൾ അഗെയിൻ പെഡ്രിയിലേക്കാണ് എത്തുന്നത്. പെഡ്രി സ്വാഭാവികമായിട്ടും അതുമായിട്ട് ഒന്നങ്ങോട്ട് മുമ്പോട്ട് പോയിട്ട് ഫെറാൻ ടോറസിന് പാസ് കൊടുക്കുന്നു. Ferran Torres edge of the ബോക്സിൽ നിന്ന് നല്ല കോൺഫിഡൻസിലല്ലേ കളിച്ചുകൊണ്ടിരിക്കുന്നത്, കാരണം ഓൾറെഡി 2 ഗോൾ അടിച്ചിട്ടുണ്ടല്ലോ. ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, അതിലൊരു വിക്കറ്റ് ഡിഫ്ലക്ഷൻ ഉണ്ട്. ആ ഡിഫ്ലക്ഷൻ ഉണ്ടായതോടുകൂടിയിട്ട് എന്താണ് കീപ്പർക്ക് സേവ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മൾ കാണാം. അങ്ങനെ ഹാട്രിക് പൂർത്തിയാക്കിയിരിക്കുകയാണ് ഫെറാൻ ടോറസ്. അതായത് ഫെറാൻ ടോറസ് ആണ് ബാഴ്സലോണയുടെ ഈ സീസണിലെ ടോപ്പ് സ്കോറർ. കഴിഞ്ഞ സീസണിൽ ചങ്ങായി മൊത്തം ലാലിഗ ക്യാമ്പയിനിൽ 10 ഗോളുകളാണ് അടിച്ചതെങ്കിൽ ഓൾറെഡി ഈ ഒരു ക്യാമ്പയിനിൽ 16 ലാലിഗ മത്സരങ്ങൾ കഴിയുമ്പോൾ തന്നെ ചങ്ങായി 11 ലാലിഗ ഗോളുകൾ അടിച്ചിരിക്കുകയാണ്. ഓൾറെഡി ബാഴ്സലോണയുടെ ടോപ്പ് സ്കോററാണ് ഓൾ കോമ്പറ്റീഷൻസിലും അതേപോലെ തന്നെ ലാലിഗയിലും എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അത് ചെറിയൊരു സംഭവമല്ല, കാരണം അത്തരത്തിലുള്ള ഒരു പ്ലെയറിൻ്റെ അടുത്തുനിന്ന് പോലും ബെസ്റ്റ് എടുക്കാൻ ഹാൻസി ഫ്ലിക്കിന് സാധിക്കുന്നുണ്ട്. ചില മത്സരങ്ങളിലൊക്കെ ആൾ ഫിനിഷ് ചെയ്യാത്ത പ്രശ്നങ്ങൾ, കാരണം വെച്ചാൽ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോപ്പർ ഒരു ലീത്തൽ ഒരു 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 ഫിനിഷറിനെ ആവശ്യമുണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം ആ സ്ക്വാഡിൽ അത്തരത്തിലുള്ളൊരു പ്രൊഫൈൽ ലാക്കിംഗ് ആണ്. ലെവൻഡോസ്കി പ്രായമായി നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, ആ പഴയ ലീതൽ നേച്ചറൊന്നുമില്ല. അതേപോലെ തന്നെ ഡിഫെൻസിൽ കാര്യമായിട്ടുള്ളൊരു ഓർഗനൈസർ, ഒരു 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 എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനറിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ആവശ്യമുള്ളൊരു സാഹചര്യമുണ്ട്. ഈ സ്ക്വാഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഏരിയയിൽ കാര്യമായിട്ടുള്ള സ്ട്രെങ്തനിങ്ങിനൊന്നും ആവശ്യമില്ല. കാരണം ഒന്ന് ലാമാശ നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ, ലമീനെ പോലുള്ള ചങ്ങാനെ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പെഡ്രി ഓൾറെഡി അവിടെ ഉണ്ട്, ലാമാശ അല്ലെങ്കിൽ പോലും പെഡ്രി ഓൾറെഡി ഉണ്ട്, ഫ്രങ്കി അവിടെ ഉണ്ട്, അത്തരത്തിലുള്ള എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിൻ ഉണ്ട്. ആ ലെഫ്റ്റ് സൈഡിൽ വേണമെങ്കിൽ ഒരു സൈനിങ് നടത്താൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റാഷ്ഫോർഡ് ഇനിയിപ്പോൾ പെർമനൻ്റ് ആകുമോ എന്നുള്ളത് അറിയില്ല. പിന്നെ ഓൾമൊക്കെയാണ് ഇഞ്ചുറിയിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന പ്ലേയേഴ്സൊക്കെയാണുള്ളത്. ഫെർമീൻ ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്, അപ്പോൾ ഫെർമീനൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട് ഈ മത്സരത്തിൽ. അപ്പോൾ ഇങ്ങനെയുള്ള ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങൾക്കൊക്കെ ഇടയിൽ കൂടിയിട്ടും ഹാൻസി ഫ്ലിക്ക് ടീമിനെ ടേബിളിൽ തലപ്പത്തിരുത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ചെറിയൊരു കാര്യമല്ല, ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിവേ, അപ്പോൾ ഈ ഫെറാൻ ടോറസ് ഹാട്രിക് അടിച്ചിരിക്കുകയാണ്. ഫെറാൻ ടോറസ് ബാഴ്സലോണയുടെ ടോപ്പ് സ്കോററാണ്. അത് ചെറിയൊരു സംഭവമല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ഇതിനർത്ഥം ഫെറാൻ ടോറസ് ഭയങ്കരമായിട്ടുള്ള സ്ട്രൈക്കറാണെന്നല്ല, ആൾക്കാളുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. നമുക്ക് ബിഗ് മത്സരങ്ങളൊക്കെ കാണുമ്പോൾ അറിയുന്നല്ലേ, ആളൊരു ക്ലിനിക്കലായിട്ടുള്ളൊരു പ്ലെയറല്ല. ഈ മത്സരത്തിൽ നല്ല ക്ലിനിക്കലായി എന്നുള്ളതാണ്. പക്ഷേ നാലാമത്തെ ഗോളും ചങ്ങായിക്ക് അടിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതിൽ പിന്നെന്താ സംഭവം എന്ന് വെച്ചാൽ അഗെയിൻ ഏരിയൽ ഡ്യൂല് ആ ഒരു മിഡിൽ ഓഫ് the പിച്ചിൽ Barcelona win ചെയ്യുന്നതിന് ശേഷം ഹെഡർ, പെഡ്രിയുടെ ഹെഡർ ലമീനിലേക്കാണ് പോകുന്നത്. നല്ലൊരു കുഷന്റെ ഹെഡറായിരുന്നു. അഗെയിൻ പെഡ്രി Lamine combination നമ്മൾ കാണുന്നതിന് ശേഷം Lamine Yamal control ചെയ്തിട്ട് ത്രൂ ബോൾ കൊടുക്കുകയാണ് ഫെറാനിലേക്ക്. അപ്പോൾ അവിടെ നേത്തൻ വന്നിട്ട് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷേ അത് സാധിക്കുന്നില്ല. ഫെറാൻ അത് അവിടെ കീപ്പറിനെ ബീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അത് നല്ലൊരു ചാൻസ് ആയിരുന്നു ഫെറാന് മത്സരത്തിലെ നാലാമത്തെ ഗോൾ അടിക്കാന്നുള്ള കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ ബാഴ്സലോണ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഇനഫ് ചാൻസുകളും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണ്, ഹാഫ് കഴിയാൻ നേരത്ത് റീബാലിൻ്റെ ഒരു അറ്റംപ്റ്റ്, കൂച്ചോ ഹെർണാണ്ടസിൻ്റെ ഒരു അറ്റംപ്റ്റ്, നല്ലൊരു ഹെഡർ അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. റയൽ ബെറ്റിസ് കുറേ ഗോളിന് പുറകിൽ പോയതിനു ശേഷം, അതായത് 4-1 ആയിട്ടും അവർ ഫൈറ്റിംഗ് സ്പിരിറ്റും കാര്യങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ഇമ്പ്രസീവായിട്ടുള്ള ഒരു സംഭവമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സെക്കൻഡ് ഹാഫ് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഏകദേശം 4-1 ആയതുകൊണ്ട് കളി സെറ്റിലായ പോലെ തന്നെയാണുള്ളത്. സെക്കൻഡ് ഹാഫിൽ ചേഞ്ച് വരുത്തി തുടങ്ങി. ഹാൻസി ഫ്ലിക്ക് ക്രിസ്ത്യൻസിനെ കൊണ്ടുവരുന്നു ഡിഫൻസിൽ, ബാൽഡേനെ പിൻവലിക്കുന്നു, അങ്ങനെ ജെറാർഡ് മാർട്ടിനെ ലെഫ്റ്റ് ബാക്കായിട്ട് മാറുന്നു. പിന്നെ നമ്മൾ ആന്റണിയുടെ ഒരു ഷോട്ടിൽ നിന്നാണ് ഫസ്റ്റ് ഹാഫിലെ പരിപാടികൾ തുടങ്ങുന്നുണ്ടായിരുന്നത്. നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു. പിന്നെ റൂണി ലമീനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ചാൻസുകൾ, നല്ല ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, ആൾക്ക് ഗോൾ അടിക്കാൻ സാധിച്ചില്ല. അതുപോലെ റാഷ്ഫോർഡിന് സെക്കൻഡ് ഹാഫിൽ ചാൻസും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു, ആൾക്ക് ഗോൾ അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ റൂണി ബർദാജി ലമീൻ യമാൽ കോമ്പിനേഷനിൽ റൂണി ലമീനെ റിലീസ് ചെയ്യുന്നു, നല്ല പാസ്സായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഷോർട്ട് അൺലീഷ് ചെയ്യാൻ ലമീന് സാധിച്ചു, നല്ല ചാലഞ്ചും കാര്യങ്ങളൊക്കെ ബെറ്റിസിൻ്റെ ഭാഗം നമ്മൾ കാണുന്നു. പിന്നെ ഈ പെഡ്രിയിൽ പ്രഷറും കാര്യങ്ങളും കൊടുത്തിട്ടില്ലെങ്കിൽ പെഡ്രിക്ക് ഈസിലി പാസ് വയ്ക്കാൻ പറ്റും. ലമീൻ യമാലിന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാസ് കൊടുക്കുന്നു, അത് ലമീൻ യമാലിനെ ഗെയിൻ ഫിനിഷ് ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യം നമ്മൾ കാണുന്നു. പിന്നെ മത്സരത്തിലെ ഏറ്റവും മോശം സംഭവം, ഒരു മോശം ഡിസിഷൻ റെഫറിയുടെ ഭാഗത്ത് നമ്മൾ കാണുന്നത്. വളരെ മോശം ഡിസിഷൻ. 4-1 നിൽക്കുകയാണ്. അങ്ങനെ ഒരു ഗിഫ്റ്റിൻ്റെ ആവശ്യം ബാഴ്സലോണയ്ക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഗിഫ്റ്റ് കൊടുക്കാൻ റെഫറി തീരുമാനിക്കുന്നത് അതൊരു ദുരന്തം ഡിസിഷനായിരുന്നു. ബാർത്ര എന്ന് പറയുന്ന ഫോമർ ബാഴ്സലോണ പ്ലെയർ തന്നെയല്ലേ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. റാഷ്ഫോർഡിൻ്റെ അറ്റംപ്റ്റ്, റാഷ്ഫോർഡിൻ്റെ ഷോട്ട് ബോക്സിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ തൈസിൽ തട്ടിയിട്ടാണത് കയ്യുമ്പോൾ തരുന്നത്. ഒരു ബ്ലോക്കിനുള്ള ശ്രമമാണ്. ആ ബ്ലോക്കിനുള്ള ശ്രമത്തിൽ കൈ അങ്ങനെയൊക്കെയല്ലേ വരുള്ളൂ, അല്ലാതെ കൈ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ആരെങ്കിലും ബ്ലോക്ക് ചെയ്യാനൊക്കെ പറ്റുമോ, അല്ലെങ്കിൽ ചാടാനൊക്കെ പറ്റുമോ, സ്ലൈഡ് ചെയ്യാൻ പറ്റുമോ, എനിക്കറിയില്ല. എനിവേ, അതിനിപ്പോൾ നേരിട്ട് കയ്യിൽ തട്ടിയിരുന്നെങ്കിൽ നമുക്കൊരു ആർഗ്യുമെൻ്റ് ഉണ്ട്. ഇത് തൈസിൽ തട്ടിയിട്ട് കയ്യിൽ തട്ടിയിട്ടുള്ള സാധനത്തിന് എങ്ങനെയാണോ പെനാൽറ്റി കൊടുക്കുന്നത്? സ്ക്രീനിൽ പോയി നോക്കിയിട്ട് റെഫറി ഉണ്ട കണ്ണുകൊണ്ട് കണ്ടിട്ടാണ് അത് തീരുമാനം എടുത്തത്. അത് ദുരന്തം തീരുമാനമായി. എന്തായാലും Lamine പെനാൽറ്റി ഗോളാക്കി, ആ ഗിഫ്റ്റ് ചങ്ങായി എടുത്തു. പക്ഷേ അതൊരു ദുരന്ത ഡിസിഷനായിരുന്നു. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല ആ മത്സരത്തിൽ. ഓൾറെഡി ബാഴ്സലോണ 4-1 നിൽക്കുകയാണ്, എന്തിനാണ് അത്തരത്തിലുള്ള ഒരു ഡിസിഷൻ എടുക്കുന്നത്? അപ്പോൾ ഈ ലാലീഗയിലെ റെഫറിയിങ് ദുരന്തമാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും ഉമ്മാരിങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പിന്നെ ചെയ്യുക? ഭയങ്കര മോശം ഡിസിഷൻ ആയിപ്പോയി. അതിന് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടാവും? എനിക്കറിയില്ല എങ്ങനെ അതിന് എതിരഭിപ്രായം ഉണ്ടാവുക, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്താണ്, 60-ാമത്തെ മിനിറ്റിൽ തന്നെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി തുടങ്ങി. ജെറാർഡ് മാർട്ടിനെയും പെഡ്രിനെയും പിൻവലിക്കുന്നു, ഫ്രെങ്കി വരുന്നു, ബർണാൽ വരുന്നു. ബർണാൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നുണ്ട്. അതിനുശേഷം എറിക് ഗാർസിയ ലെഫ്റ്റ് ബാക്കായിട്ട് നീങ്ങുന്നു. What A player man! അതായത് ഒരു പ്രോപ്പർ സ്ക്വാഡ് പ്ലെയറാണ്, പ്രോപ്പർ സ്ക്വാഡ് പ്ലെയർ. മിഡ്ഫീൽഡ് നല്ല രീതിയിൽ ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നു. പെഡ്രിക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എറിക് ഗാർസിയുടെ പ്രസൻസ് ഉള്ളതുകൊണ്ട് പെഡ്രിക്ക് കുറേ കൂടി ഫോർവേഡായിട്ട് മൂവ് ചെയ്യാനും നല്ല രീതിയിൽ അവിടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ലമീൻ യമാലിൻ്റെ കൗണ്ടർ പ്രസിങ് കാര്യങ്ങളൊക്കെ മിഡിൽ ഓഫ് the പിച്ചിൽ നമ്മൾ കാണുന്നു എന്നതിന് ശേഷം റൂണിക്ക് പാസ് കൊടുത്തു, റൂണിക്ക് അത് ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ബാഴ്സലോണയ്ക്ക് ഇത് കൂടുതൽ ഗോളുകൾ അടിക്കാനുള്ള അവസരങ്ങൾ കിട്ടിയാണ്. റൂണിനെ പിൻവലിച്ച് ഫെർമീനെ കൊണ്ടുവരുന്നു. ഫെർമീനൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. ഫാന്റാസ്റ്റിക് സംഭവമാണ്. ഫെർമീൻ വന്നോടിയിട്ട് ലമീന റൈറ്റിലേക്ക് നീങ്ങി തൻ്റെ യൂഷ്വൽ പൊസിഷനിലേക്ക്. പിന്നെ ആന്റണിയുടെ ഷോട്ട്, ഒരു ഓഫ് സൈഡ് ഗോള് ഒക്കെ റയൽ ബെറ്റിസ് അടിച്ചിട്ടുണ്ടായിരുന്നു. 80-ാമത്തെ മിനിറ്റിൽ എറിക്കിനെ പിൻവലിച്ച് ജോഫ്രനെ കൊണ്ടുവരുന്നു. ഫ്രങ്കി റാഷ്ഫോർഡിനെ പിക്ക് ചെയ്തിട്ടുള്ളത്, റാഷ്ഫോർഡ് അത് ഫിനിഷ് ചെയ്യണം, ചങ്ങായി ഡ്രാഗ് ചെയ്തു. പിന്നെ രണ്ട് ഗോളുകൾ ഇവർ കൺസീഡ് ചെയ്തു. ഒന്ന് കോർണറിൽ നിന്നാണ് ബാഴ്സലോണ കൺസീഡ് ചെയ്തത്, ഡിഫൻഡർ ഗോൾ അടിക്കുന്നു. അതേപോലെ തന്നെ മറ്റൊന്ന് റാഷ് ചാലഞ്ച് കൂണ്ടിയുടെ ഭാഗം നമ്മൾ കാണുന്നു. റാഷ് ചാലഞ്ചാണ്, ഒരു ആവശ്യമില്ലാത്ത ചാലഞ്ചാണ്, നടത്തേണ്ട ഒരു കാര്യമില്ല. 5-2 നിൽക്കുമ്പോൾ അങ്ങനത്തെ ഒരു ചാലഞ്ച് നടത്തേണ്ട ആവശ്യം എന്താണ്? പ്ലെയർ ഓൾറെഡി ആ ബൈലിൻ്റെ അടുത്തേക്കാണ് ലെഫ്റ്റ് സൈഡിൽ പോകുന്നുണ്ടായിരുന്നത്. സ്റ്റുപ്പിഡ് ചാലഞ്ചാണ് കൂണ്ടിയുടെ ഭാഗം എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിസിഷനൊക്കെ ബിഗ് ഗെയിമിൽ എടുത്തു കഴിഞ്ഞാൽ പണി പാലുവെള്ളത്തിൽ കിട്ടും ബാഴ്സലോണയ്ക്ക്. അപ്പോൾ അങ്ങനെ ഡിസിഷൻസ് തന്നെയാണ് നമ്മൾ പല ബിഗ് മത്സരങ്ങളിലും ബാഴ്സലോണയിൽ കാണുന്നത്. അതുകൊണ്ടാണ് അവർ ചാമ്പ്യൻസ് ലീഗ് സ്ട്രഗിൾ ചെയ്യുന്നത്. ഒന്ന്, ചാമ്പ്യൻസ് ലീഗ് സ്ട്രഗിൾ ചെയ്യാനുള്ള കാരണം ബിഗ് ടീമുകൾ നല്ല രീതിയിൽ ബാഴ്സലോണനെ പ്രസ് ചെയ്യും, നല്ല രീതിയിൽ അവർ അഗ്രഷൻ യൂസ് ചെയ്യും, നല്ല രീതിയിൽ ഫിസിക്കാലിറ്റി യൂസ് ചെയ്യും. അപ്പോൾ ആ സാഹചര്യത്തിൽ ബാഴ്സലോണ ഇടങ്ങറാവുന്നു. പിന്നെ ബാഴ്സലോണയുടെ പ്രസ്സിങ്ങും കാര്യങ്ങളൊന്നും ഈ ബിഗ് മത്സരങ്ങൾ വർക്ക് ആകുന്നില്ല. അങ്ങനെ പ്രസ്സിങ് കാര്യങ്ങൾ വർക്ക് ആകാത്ത സാഹചര്യത്തിൽ ആ ഹൈലൈനെ കാര്യമായിട്ട് ഈസിലി ബ്രീച്ച് ചെയ്യാൻ പറ്റും. അതല്ലേ, അത് ബിഗ് മത്സരങ്ങൾ കാണുന്നൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ റഫീനിയും ഒക്കെ തിരിച്ചു എന്നുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ അത്ലറ്റിക് മാഡ്രിഡ് നല്ലൊരു പെർഫോമൻസ് കാഴ്ചയുണ്ട്, ഇപ്പോൾ റയൽ ബെറ്റിസിന് നല്ലൊരു പെർഫോമൻസ് കാഴ്ചയുണ്ട്. പക്ഷേ Champions League different ball game all together ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അതാണ് എന്തായാലും 5-3 എന്നുള്ള സ്കോറിൽ വിജയിച്ചിരിക്കുകയാണ്. പ്ലേയേഴ്സിന് ജോൻ ഗാർസിയ നല്ല രീതിയിൽ സ്വീപ്പ് ചെയ്തിട്ടുണ്ട് ഈ മത്സരത്തിലും. ആളുടെ സ്വീപ്പിംഗ് ടെൻഡൻസി നല്ലതായിരുന്നു എന്നുള്ള കാര്യം ഓർക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ജോൻ ഗാർസിയ ഉള്ളപ്പോഴും ഒരു കോൺഫിഡൻസ് ആണ് ആ ഒരു ഡിഫൻസിന് മൊത്തത്തിൽ ബാഴ്സലോണ ഫാൻസിന് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം അത് ഫാന്റാസ്റ്റിക് കീപ്പറാണ്. അപ്പോൾ അതാണ് ഇനി ബാഴ്സലോണ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമാണ് ചാമ്പ്യൻസ് ലീഗ് വരാനിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. നമുക്ക് ഉടനെ തന്നെ മാഡ്രിഡ് മത്സരവുമായിട്ട് കാണാം. Good bye.